ഏവർക്കും നമസ്കാരം. 2025 സെപ്റ്റംബർ മാസം 7-ാം തീയതി ഞായറാഴ്ച പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്നു. ജ്യോതിഷപരമായി വളരെയധികം പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ചന്ദ്രഗ്രഹണം. ചന്ദ്രഗ്രഹണം മേടം മുതൽ മീനം വരെയുള്ള 12 രാശിജാതരെയും അതിലെ 27 നക്ഷത്രക്കാരെയും സ്വാധീനിക്കുന്നു. എന്നാൽ ഓരോ രാശിജാതരുടെയും ഏത് ഭാവത്തിലാകും ഈ ഗ്രഹണം സംഭവിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഈ ഗ്രഹണഫലം ഓരോരുത്തർക്കും അനുഭവപ്പെടുക. ചില രാശിജാതർക്ക് ഈ ഗ്രഹണഫലം കാര്യമായ ദോഷങ്ങളെ നൽകില്ല. എന്നാൽ മറ്റു ചില രാശിക്കാർക്ക് ഈ ഗ്രഹണഫലം ഉളവാക്കുന്ന ദോഷം കടുത്തതാകും. ആ രാശിക്കാർ ആ ദോഷത്തെ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുമ്പോൾ ആ ദോഷത്തെ അകറ്റുകയും ചെയ്യാമെന്ന് അറിയുക. ഗ്രഹണ ഫലങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി ഗ്രഹണത്തെക്കുറിച്ച് ചില അടിസ്ഥാന വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന കുംഭക്കൂറിലാണ് ഈ ചന്ദ്രഗ്രഹണം നടക്കുക. സെപ്റ്റംബർ 7-ാം തീയതി ഞായറാഴ്ച രാത്രി 9:58 1:22 വരെയും ഈ പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്നു. നിലവിൽ രാഹു കുംഭക്കൂറിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹണം രാഹുഗ്രസ്ത ചന്ദ്രഗ്രഹണമെന്ന് അറിയപ്പെടുന്നു. ഗ്രഹണഫലങ്ങൾ പൊതുവെ ദോഷഫലങ്ങളെയാണ് നൽകുക. എന്നാൽ രാഹു ഓരോ കൂറുകാർക്കും നൽകുന്ന ഫലങ്ങൾ അഥവാ ഓരോ കൂറുകാരുടെയും ഏത് ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാകും ഈ ഗ്രഹണഫലം ഓരോ കൂറുകാരെയും ബാധിക്കുക. ഗ്രഹണഫലങ്ങൾ പൊതുവെ ഒരാഴ്ച വരെ നീണ്ടു നിൽക്കാം എന്നതിനാൽ ഗ്രഹണ ദിവസമായ സെപ്റ്റംബർ 7-ാം തീയതി മുതൽ സെപ്റ്റംബർ 14-ാം തീയതി വരെയും ഒരു ശ്രദ്ധയും കരുതലും ഓരോ കൂറുകാരും പുലർത്തുന്നത് വളരെ അഭികാമ്യം ആകുന്നു എന്നും അറിയുക. സെപ്റ്റംബർ 7-ാം തീയതി നടക്കുന്ന ഈ ചന്ദ്രഗ്രഹണം ഏറ്റവും ദോഷപ്രദം ആകാവുന്ന രാശിക്കാർ കുംഭക്കൂറുകാർ ആണ്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. എന്തുകൊണ്ടാണ് ഈ കൂറുകാർക്ക് ഈ ഗ്രഹണം ഏറ്റവും ദോഷപ്രദം ആകുന്നത് എന്ന് ആദ്യം നോക്കാം. അതിനുള്ള പ്രധാന കാരണം ഈ ഗ്രഹണം നടക്കുന്നത് കുംഭക്കൂറിൽ ആകുന്നു എന്നത് തന്നെയാണ്. അതായത് കുംഭക്കൂറുകാരുടെ ജന്മരാശിയിൽ തന്നെയാണ് ഈ ഗ്രഹണം സംഭവിക്കുക. ചന്ദ്രൻ എന്നത് കുംഭക്കൂറുകാരുടെ ആറാം ഭാവാധിപനും ആകുന്നു. ആറാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ എന്നിവയെ എല്ലാം കുറിക്കുന്നു. പ്രധാനമായും ഇവരെ അലട്ടാവുന്ന മേഖല ആരോഗ്യമേഖലയാണ്. പെട്ടെന്ന് ഉടലെടുക്കാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, അനാരോഗ്യം, ശാരീരികമായ അസ്വസ്ഥതകൾ, അത് സൃഷ്ടിക്കാവുന്ന മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെല്ലാം ഇവർക്ക് നേരിടേണ്ട അവസ്ഥ സംജാതമാകാം.
കൂടാതെ കർമ്മരംഗത്ത് സഹപ്രവർത്തകർ ശത്രുക്കൾ ആകുക, അതേ തുടർന്ന് തൊഴിൽ രംഗത്ത് സൃഷ്ടിക്കപ്പെടാവുന്ന തർക്കങ്ങൾ, അപവാദം, മേലധികാരികളുടെ അപ്രീതി, ശാസന എന്നിവയും വന്നു ഭവിക്കാം. ഈ സമയത്ത് ബന്ധുമിത്രാദികളിൽ നിന്നും ചിലപ്പോൾ നിസ്സഹകരണം, അകാരണമായ ശത്രുതാ മനോഭാവം എന്നിവയും ഉണ്ടാകാം. പഠിതാക്കൾക്ക് പഠനത്തിൽ ആലസ്യം, ഏകാഗ്രത ഇല്ലായ്മ, ആത്മവിശ്വാസക്കുറവ് എന്നിവയും ഉണ്ടാകാം. എഴുത്തു പരീക്ഷ, മത്സര പരീക്ഷ, അഭിമുഖം എന്നിവയിൽ പരാജയം നേരിടാം. ചിന്തകളും ആകുലതകൾ, അകാരണമായ ഭയം എന്നിവയും ഈ വാരം ഇവർക്ക് ഉണ്ടാകാവുന്നതാണ്. കുടുംബത്തിലും ജീവിത പങ്കാളിയുമായും അസ്വാരസ്യങ്ങൾ ഉണ്ടാകാം. ബിസിനസ് മേഖലയിലും ഈ സമയത്ത് സംഘർഷങ്ങൾ സൃഷ്ടിക്കപ്പെടാമെന്നതിനാൽ മനസ്സിനെ നല്ലവണ്ണം നിയന്ത്രിക്കുക. മനസ്സ് കലുഷിതമാകാതെ ഇരിക്കുവാൻ ആത്മീയത, ഈശ്വരാരാധന, ധ്യാനം എന്നിവയിൽ മനസ്സ് നല്ലവണ്ണം വ്യാപരിപ്പിക്കുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.